ഇബ്നു അത്തായില്ലാഹി ഇസ്കന്ദരി തങ്ങൾ പറയുന്നുണ്ട്, ഒരാളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഭൗതികതയുടെ മറകൾ അടിഞ്ഞുകൂടുമ്പോൾ അവിടെ എങ്ങനെയാണ് യഖീൻ ഉണ്ടാകുക, അവിടെ എങ്ങനെയാണ് വെളിച്ചമുണ്ടാകുക? അം കൈഫ യർഹലു ഇലല്ലാഹി വഹുവ ലം യതതഹർ മിൻ ജനാബത്തി ഗഫലാത്തിഹി. അം കൈഫ യത്മഉ അൻ യദ്ഖുല ഹളറത്തല്ലാഹ്, അള്ളാന്റെ ഹളറത്തിൽ എങ്ങനെ പ്രവേശിക്കുക? കൽബിൽ മുഴുവനും അശ്രദ്ധയുടെ ജനാബത്താണ്. വളരെ മനോഹരമായിട്ട് ഇബ്നു അത്തായില്ലാഹി. അപ്പം നമ്മുടെ കൽബ് ക്ലീൻ ചെയ്യുക. ആ കൽബ് ക്ലീൻ ചെയ്യുമ്പോൾ ഭൗതികതയുടെ അല്ലെങ്കിൽ സെക്യുലറിസത്തിൻ്റെ അവലംബങ്ങൾ മുഴുവനും പോയി പൂർണ്ണമായും അള്ളാഹുവിൽ നമ്മൾ അഭയം പ്രാപിക്കും. അപ്പം നേരത്തെ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മളൊക്കെ ഭയക്കുന്നത്, ഈവൻ മുത്തഅല്ലിമീങ്ങൾ പോലും പേടിക്കുന്നത് തൻ്റെ ജോലിയാണ്. മുത്തഅല്ലിമായാൽ നമുക്ക് ജീവിക്കാൻ കഴിയുമോ? ഈ ഒരു സർക്കാർ ജോലിയെങ്കിലും, സർക്കാർ ജോലിയിലാണ് ഇപ്പോൾ നമ്മുടെ തവക്കുലുള്ളത് അല്ലേ? സർക്കാർ ജോലി കിട്ടിയ സേഫായി എന്നുള്ളത് ഏറ്റവും അപകടകരമായ ഒരു സിദ്ധാന്തമാണ്. എവിടെ നിന്നാണ് ഈ എക്കണോമിക്സ് നമ്മുടെ ഉള്ളിലേക്ക് കയറി വന്നത്? ശരിക്കും യഖീനിൻ്റെ ഒരു നിർവചനം അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അൻ തകൂന ബിമാ ഇൻദല്ലാഹി ഔസഖ മിമ്മാ ഫി യദിക. നിന്റെ അറിവ്, നിന്റെ പ്രൊഫഷൻ, നിന്റെ സമ്പത്ത്, നിന്റെ അക്കൗണ്ട് ബാലൻസ്, ഇതിനേക്കാൾ അള്ളാഹുവിൽ നിനക്ക് അഭയമുണ്ടാകുക എന്നുള്ളത്. അള്ളാഹുവിൽ നമ്മൾ അഭയം പ്രാപിച്ചാൽ നമുക്കൊരു പേടിയും പേടിക്കണ്ട. 2 കോടി 2 CR അക്കൗണ്ടിലുള്ള ഒരാൾക്കും 5 പൈസ കയ്യിലില്ലാത്ത ആളും ഒരേപോലെയാണ് അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ. നാളെ നമുക്ക് 10 ലക്ഷം കടം വെട്ടിക്കൊടുക്കാണ്ട് അക്കൗണ്ടിൽ 2 കോടി ഉണ്ടെങ്കിൽ നമുക്ക് സമാധാനമാണ്. എങ്കിൽ നമ്മുടെ സമാധാനം അള്ളാഹുവിലല്ല, ഈ പണത്തിലാണ്. അത് മാറി മറിയാം. അതേസമയത്ത് 5 പൈസ കയ്യിലില്ല, പക്ഷെ അള്ളാഹുവിൽ സമാധാനമുണ്ടെങ്കിലോ, അള്ളാഹുവിൽ വിശ്വാസം യക്കീനുണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ യക്കീനുള്ള ഒരാളും പിന്നീട് പഴച്ചിട്ടില്ല എന്ന ഫിലോസഫർമാർ മുഴുവനും അവർക്ക് ഉറച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല. ഡസൻ കണക്കിന് ഫിലോസഫേഴ്സ് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, സാഹിത്യകാരന്മാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇനി അഭയം എവിടെ, അഭയം എവിടെ എന്നാണ് കവിതകളിലൊക്കെ മുഴച്ചു നിന്നിരുന്നത്. ഡോവർ ബീച്ചിൽ, TS എലിയറ്റിൻ്റെ വേസ്റ്റ് ലാൻഡിൽ, ഇതിലൊക്കെയും അഭയം തേടിക്കൊണ്ട. കാരണം യഥാർത്ഥ അഭയം അള്ളാഹുവിലാണ്. ആ അള്ളാഹുവിലേക്ക് നമ്മൾ ഫഫിറു ഇലല്ലാ ഇന്നമാ അഅ്ദുക്കും ബിവാഹിദ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒറ്റ ഉപദേശം ഖുർആൻ പറയാ, അൻ തഖൂമു ലില്ലാ, നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുക. പറയുന്നതും പറയാതിരിക്കുന്നതും, നിങ്ങൾ ശബ്ദിക്കുകയാണെങ്കിലും മൗനികളാകുകയാണെങ്കിലും ഇടപെടുകയാണെങ്കിലും ഇടപെടാതിരിക്കുകയാണെങ്കിലും എന്താണെങ്കിലും അത് അള്ളാഹുവിന് വേണ്ടിയാകുമ്പോൾ അത് മനോഹരാകും, അതിൽ സമാധാനം ഉണ്ടാകും. അതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കാൻ ആർക്കും കഴിയൂല.